നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. india pakistan നെ ആക്രമിച്ചേക്കും എന്ന സൂചന നൽകുന്ന വിധത്തിൽ പുതിയ നിർദ്ദേശങ്ങളുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. india Pak യുദ്ധം നടന്നാൽ പൗരന്മാർ എങ്ങനെ ജാഗ്രതയോടെ വിവിധ യുദ്ധ സാഹചര്യങ്ങളോട് പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് സാധാരണക്കാരെ ബോധവാന്മാരാക്കാനുള്ള നിർദ്ദേശങ്ങൾ വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇതിനായി മെയ് 7-ന് വിവിധ സംസ്ഥാനങ്ങളോട് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുകയാണ്. pakistan ന്റെ ആക്രമണ പരിധിക്ക് അകത്തു വരുന്ന അതിർത്തി സംസ്ഥാനങ്ങളായിരിക്കും പൗരന്മാരെ യുദ്ധ സാഹചര്യത്തോട് സന്നദ്ധരാക്കാൻ വേണ്ടി ഇത്തരം മോക്ക് ഡ്രില്ലുകൾ നടത്തേണ്ടി വരിക. ഒരു യുദ്ധമുണ്ടായാൽ സാധാരണ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാർ പ്രത്യേകം മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. സാധാരണ പൗരന്മാർക്ക് കൂട്ടനാശമുണ്ടായാൽ അതിന്റെ കുറ്റം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുമെന്നതിനാലാണ് ഈ പ്രത്യേക മുന്നറിയിപ്പും പരിശീലനവും. പൗരപ്രതിരോധ സുരക്ഷാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നിരവധി കാര്യങ്ങളിൽ പൗരന്മാരോട് ജാഗ്രതയോടെ ഇരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെടുന്നു. വ്യോമാക്രമണത്തിന്റെ സൈറൺ മുഴങ്ങിയാൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കും. ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ സ്വയം സുരക്ഷിതരായിരിക്കാൻ ചെയ്യേണ്ടത് എന്തൊക്കെ എന്നത് സംബന്ധിച്ച് ജനങ്ങളെയും വിദ്യാർത്ഥികളെയും പരിശീലിപ്പിക്കും. ചെടികളും മറ്റ് സാമഗ്രികളും ഉപയോഗിച്ച് മറഞ്ഞിരിക്കാനുള്ള പരിശീലനം, അടിയന്തര ഘട്ടത്തിൽ ആളുകളെ ഒഴിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും പരിശീലനവും. വിവിധ സംസ്ഥാനങ്ങളോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ പരിശീലിപ്പിക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനർത്ഥം india വലിയൊരു തിരിച്ചടി pakistan ന് നൽകാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ്. അതിനിടെ അതിർത്തിയിൽ ഇന്ത്യൻ ആർമിയുടെ എനി ടെറൈൻ വെഹിക്കിളായ ആറ്റോർ N1200 അതിർത്തിയിൽ ഡിപ്ലോയ് ചെയ്തു. സ്പെഷ്യൽ മൊബിലിറ്റി വെഹിക്കിൾ SMV ഗണത്തിൽപ്പെട്ട ഈ വാഹനം ഐസ്, മഞ്ഞ്, ചെളി, പാറക്കെട്ടുകൾ, ചതുപ്പ്, മരുഭൂമി പോലെ ഏത് ടെറൈനിലായാലും ഒരേപോലെ പ്രവർത്തനക്ഷമമാണ്. ചണ്ഡീഗഡ് കേന്ദ്രമായുള്ള JSW Gecko Motors ആണ് നിർമ്മാണം. ഇത് ഒരു MAKE IN INDIA ഉൽപ്പന്നം കൂടിയാണ്. ഇന്ത്യയുടെ നാവിക പ്രതിരോധ ശേഷിയിലെ ഒരു പ്രധാന മുന്നേറ്റമായ മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈനിന്റെ MIGM validation trial Defence Research and Development Organisation DRDO Indian നാവികസേനയും വിജയകരമായി പൂർത്തിയാക്കി. കടലിനടിയിലെ യുദ്ധത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ തന്ത്രപരമായ കഴിവ് ശക്തിപ്പെടുത്തുന്നതിൽ ഈ വിജയകരമായ പരീക്ഷണം ഒരു നിർണായക നാഴികക്കല്ലാണ്. ആധുനിക സ്റ്റെൽത്ത് കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും എതിരെ ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനാണ് MIGM രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിശാഖപട്ടണത്തെ ഭാരത് ഡൈനാമിക് ലിമിറ്റഡും ഹൈദരാബാദിലെ അപ്പോളോ മൈക്രോ സിസ്റ്റംസ് ലിമിറ്റഡുമാണ് ഈ സിസ്റ്റത്തിന്റെ നിർമ്മാണ പങ്കാളികൾ. 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് socialmedia ദുരുപയോഗത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്ക് നിർണായക പ്രതികരണമായി ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന socialmedia സ്വാധീനിക്കുന്നവർക്കും പ്ലാറ്റ്ഫോമുകൾക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇൻഫർമേഷൻ ടെക്നോളജി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടിയന്തര ഓഫീസ് മെമ്മോറാണ്ടം പുറപ്പെടുവിച്ചു. മെയ് 8-നകം IT Act 2000 information technology intermediary മാർഗനിർദ്ദേശങ്ങളും digital media ethics കോഡും നിയമങ്ങൾ 2021 എന്നിവ പ്രകാരം ഈ സ്വാധീനം ചെലുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെട്ടു. IT Act 2000 information technology intermediary മാർഗനിർദ്ദേശങ്ങളും digital media ethic code നിയമങ്ങൾ 2021 എന്നിവ പ്രകാരം ഇത്തരം പ്ലാറ്റ്ഫോമുകൾ നിരോധനത്തിന് സ്വീകരിച്ച പരിഗണനയിലുള്ള നടപടികൾ അറിയിക്കാൻ ഇലക്ട്രോണിക്സ് IT മന്ത്രാലയത്തോടും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തോടും അഭ്യർത്ഥിക്കുന്നു. ആവശ്യമുള്ള വിവരങ്ങൾ 2025 മെയ് 8-നകം ഈ കമ്മിറ്റിക്ക് നൽകാവുന്നതാണ്, പാർലമെന്ററി കമ്മിറ്റി മെമ്മോറാൻഡത്തിൽ പറയുന്നു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചും ഭീകരയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചും റഷ്യൻ പ്രസിഡന്റ് vladimir putin പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചു. പഞ്ചാബ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച pakistan പൗരൻ അറസ്റ്റിൽ. BSF ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. pakistan ഇലെ ഗുജ്റൻവാല ജില്ലയിൽ താമസിക്കുന്ന മുഹമ്മദ് അജ്മലിന്റെ മകൻ ഹുസ്നൈനാണ് BSFന്റെ കസ്റ്റഡിയിലുള്ളത്. പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിൽ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇയാൾ BSFന്റെ പിടിയിലായത്. BSFന്റെ സഹാപൂർ ഫോർവേഡ് ബോർഡർ ഔട്ട്പോസ്റ്റിന്റെ നിരീക്ഷണ മേഖലയിലുള്ള അതിർത്തി കടന്ന ശേഷമാണ് സുരക്ഷാ സേന ഇയാളെ പിടികൂടിയത്. കാനഡയിലെ ടൊറന്റോയിൽ india വിരുദ്ധ പരേഡിനെതിരെ ന്യൂഡൽഹിയിൽ പ്രതിഷേധം. വിദ്വേഷം പ്രചരിപ്പിക്കുകയും തീവ്രവാദവും വിഘടനവാദ അജണ്ടയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന india വിരുദ്ധ ഘടകങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് india കനേഡിയൻ അധികൃതരോട് ആവശ്യപ്പെട്ടു. ഔദ്യോഗിക വൃത്തങ്ങൾ തിങ്കളാഴ്ച അത് അറിയിച്ചു. കനേഡിയൻ നേതൃമാറ്റം നടക്കുന്നതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം ലിബറൽ പാർട്ടി നേതാവ് മാർക്ക് കാർണി അധികാരമേറ്റെടുത്തു. ട്രൂഡോയുടെ കീഴിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. News desk, Janmabhumi.